ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ആദ്യം തന്നെ എല്ലാവർക്കും ജന്മാഷ്ടമി ആശംസകൾ. ഇന്ന് കൃഷ്ണ ജന്മാഷ്ടമിയല്ലേ. അപ്പോൾ ഞാൻ കരുതി ഇന്നൊരു വെജിറ്റബിൾ ദം ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇത് കുറച്ച് കോളിഫ്ലവർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റ്, തക്കാളി, ഉരുളക്കിഴങ്ങ്, കുറച്ച് ഗ്രീൻ പീസ് ഫ്രോസൺ ആണ്, പിന്നെ ബീൻസ്, ഇത് നമ്മുടെ പനീർ, പിന്നെ കുക്കിംഗ് ഓയിലാണിത്, പിന്നെ മല്ലിയില, പുതിനയില, പിന്നെ നമ്മുടെ സവാള വറുത്ത് വെച്ചതാണ്. അത് ഇച്ചിരി എൻ്റെ കയ്യിൽ നിന്ന് കരിഞ്ഞു പോയി, കുറച്ച് കളർ ബ്രൗൺ ആയിപ്പോയി നല്ല. അതുപോലെ തൈര്, പിന്നെ ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, പിന്നെ ആവശ്യത്തിന് ഉപ്പും. അപ്പം നമുക്ക് ഇതെല്ലാം എൻ്റെ ഒരു കൈക്കണക്കാണേ, എല്ലാം കണക്ക് ഞാൻ പറയുന്നില്ല. നമുക്കിതെല്ലാം കൂടി ആദ്യം തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അടുപ്പിലോട്ട് വെക്കേണ്ട ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു കടായി. അതിലോട്ട് തന്നെ നമുക്കെല്ലാം ഇട്ട് കൊടുക്കാം. നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കട്ടെ. ഞാൻ പച്ചക്കറികളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുത്തു, ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മൾ വറുത്ത് വെച്ച സവാളയില്ലേ അതുകൂടി ഇട്ട് കൊടുത്തു. ഇനി തൈരുണ്ട്, തൈര് കൂടി ഇട്ട് കൊടുക്കട്ടെ. ഒരു കപ്പ് തൈര് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ കുക്കിംഗ് ഓയിൽ എടുത്ത് വെച്ചില്ലേ നമ്മൾ, അതുകൂടി ഒഴിച്ചു കൊടുക്കട്ടെ. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഉപ്പിട്ട് കൊടുത്തില്ല, ഉപ്പിടട്ടെ. ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഇതെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിലോട്ട് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കണ്ടേ. അതിനിടയിൽ നമ്മളിത് എടുത്ത് വെച്ച ഈ പനീറില്ലേ, പനീർ നമുക്കൊന്ന് നേരത്തെ ഞാൻ സവാള വറുത്തെടുത്ത ഓയിലൊന്ന് ചെറുങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മസാലയിലോട്ട് ഇട്ട് കൊടുക്കാം. പനീർ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. ഞാൻ പറയാൻ വിട്ടുപോയി, നമ്മുടെ ബിരിയാണിയുടെ റൈസ് ഇതാ ഇവിടെ അടുപ്പിൽ വേവുന്നുണ്ട്. ഞാനിത് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്, വറ്റിക്കുന്നില്ല. ഇതൊരു 3 ഗ്ലാസ് ബസ്മതി വലിയ റൈസില്ലേ, നമ്മുടെ ബിരിയാണി റൈസ്, നീളമുള്ള കൈമ റൈസല്ല, ആ റൈസാണ് അത്. ഇതേ 3 ഗ്ലാസ് റൈസ് ഞാൻ ഇതിലോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് പിന്നെ നെയ്യ് ഒഴിച്ചിട്ട് ഉപ്പും ചേർത്ത് ചെറുനാരങ്ങയും അതിലോട്ട് തിളക്കുന്നുണ്ട്. വേവാറായ അരി. ഇനി ഇത് വെന്തിട്ടാകുമ്പോൾ നമുക്കൊരു പകുതി വേവാകുമ്പോൾ ഊറ്റിയെടുത്ത് വെക്കാം. നമ്മുടെ പനീറൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് ഇച്ചിരി ഒന്ന് ഡാർക്ക് കളറായിപ്പോയി. അപ്പം പനീറും റെഡിയായേ. ഇനി നമ്മുടെ എടുത്ത് വെച്ച് ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയിലയും പുതിനയിലയും ഇത് നമുക്ക് അടുപ്പത്തോട്ട് വെക്കണേ. ഇത് ഞാനിനി ഇതാ ഇനി അടുപ്പ് കത്തിച്ചിട്ട് അടുപ്പിലോട്ട് വെച്ച് വേവട്ടെ.
അടച്ചിട്ട് വേകുന്നവരെ വെയിറ്റ് ചെയ്യാം. നമുക്ക് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് വേകുന്നവരെ വെയിറ്റ് ചെയ്യാം. വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, ഓയിൽ ഒഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഓയിലിൽ കിടന്ന് വെന്തോളും. അടുപ്പിലോട്ട് വെച്ച വെജിറ്റബിൾസ് നല്ലപോലെ വെന്തു. ഞാൻ അതിനിടയിലൊന്ന് തുറന്നിട്ട് ഇളക്കി അടച്ചു വെച്ചായിരുന്നേ. നല്ലപോലെ വേകുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ എടുത്ത് വെച്ച തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ തക്കാളി കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. പനീറും ഇട്ടില്ലായിരുന്നേ. പനീർ ലാസ്റ്റ് നമുക്കിടാം. പനീർ പൊടിഞ്ഞു പോകും ചിലപ്പോൾ, അതുകൊണ്ട് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതുകൂടി ഒന്ന് വേവട്ടെ. നമ്മുടെ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി പൊടിഞ്ഞു പോകുന്നതായിട്ട് പനീർ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇനി പനീർ കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പനീറും ഇതിലിട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ റൈസ് ഇതിന് മേലെ സെറ്റ് ചെയ്ത് ദം ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ റൈസ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ റൈസ് ഇതാ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. റൈസ് ഇട്ട് കൊടുക്കാം നമുക്കിതിൻ്റെ മുകളിലോട്ട്. ഞാൻ റൈസ് മൊത്തം ഇട്ട് കൊടുക്കട്ടെ. റൈസ് മുഴുവനായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ വറുത്ത് വെച്ച ഈ സവാളയില്ലേ, അത് ഇച്ചിരി കരിഞ്ഞു പോയതുകൊണ്ട് കളർ കുറച്ച് ഡാർക്കായിപ്പോയേ. അപ്പോൾ കുഴപ്പമില്ല, അങ്ങനെ ഒത്തിരി കരിഞ്ഞിട്ടൊന്നുമില്ല. അതുകൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. അതും ഇട്ട് കൊടുത്തു. ഇനി ഇത് മറന്നുപോയി ഞാൻ പറയാം, കുറച്ച് കുങ്കുമപ്പൂ ഈ പാലിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഒഴിച്ചു കൊടുക്കാം നമുക്ക്. പിന്നെ നമ്മുടെ മല്ലിയിലയും പുതിനയും ഇല്ലേ ബാക്കി വെച്ച, അതുകൂടി ഇടട്ടെ. നല്ല അടിപൊളിയൊരു വെജിറ്റബിൾ ദം ബിരിയാണിയാണ്. നമുക്ക് വെജിറ്റേറിയന്മാർക്കും ബിരിയാണി കഴിക്കണ്ടേ, അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇന്നുണ്ടാക്കുമ്പോഴൊന്ന് വീഡിയോ എടുക്കാമെന്നായിരുന്നു. ജന്മാഷ്ടമിയല്ലേ. നല്ലപോലെ മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ടേ ഞാൻ. ഇനി കുറച്ച് ഗീ കൂടി ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ദം ചെയ്യണ്ടേ അല്ലേ. ഗീ കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി ഞാനൊരു അലുമിനിയം ഫോയിൽ വെച്ച് ഇത് കവർ ചെയ്യട്ടെ. അലുമിനിയം ഫോയിൽ വെച്ച് ഞാൻ നല്ലപോലെ കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ അടപ്പ് അടച്ചിട്ട് ഒരു 5 മിനിറ്റ് ചെറു തീയിലൊന്ന് ദം ചെയ്തെടുക്കാം. ഞാൻ ഗ്യാസ് ഓണാക്കട്ടെ. നമുക്കൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡിയായി. ഞാനൊരു 5 മിനിറ്റ് സ്റ്റൗവിൽ വെച്ച് കുറച്ചൊരു സിം തീയിൽ വെച്ചിട്ട് സ്ലോയിൽ വേവിച്ചെടുത്തേ. നമുക്ക് ദമ്മ് പൊട്ടിച്ച് നോക്കാം.
നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഞാനൊന്ന് മിക്സ് ചെയ്യട്ടെ. ഇത് നല്ല വെജിറ്റബിൾ ബിരിയാണിയുടെ നല്ല ബിരിയാണിയുടെ തന്നെ മണം വരുന്നുണ്ട്. അപ്പം ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തു. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. ഞാനിത് സെർവ് ചെയ്തേ നമ്മുടെ ചക്കയുടെ അച്ചാറും റൈത്തയും പപ്പടവും കൂടിയാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ജന്മാഷ്ടമി ആശംസകൾ.